എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ അടുത്തുള്ള ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗൂഗിൾ ഷീറ്റിൽ column, അതേപോലെ തന്നെ row, cell, അതേപോലെ തന്നെ cell നമ്പർ, അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ക്ലാസ്സാണ്. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ഒരു ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, സീരിയൽ നമ്പറുകൾ. അപ്പോൾ എങ്ങനെയാണ് ഒന്ന് രണ്ട് മൂന്ന് നമ്മളിങ്ങനെ സീരിയൽ നമ്പർ കൊടുക്കുമല്ലോ, അതെങ്ങനെ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യാം, അതിൻ്റെ ടൂളുകളെ കുറിച്ചാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആൾക്കാരെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം. അതേപോലെ തന്നെ പഴയ ക്ലാസ്സുകളുണ്ടാവും, അത് കേൾക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? നമ്മൾ ഷീറ്റിൽ വന്നു കഴിഞ്ഞാൽ, ഗൂഗിൾ ഷീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഷീറ്റിൽ കാണുന്ന ആ എവിടെ ഏത് ഭാഗത്തും ക്ലിക്ക് ചെയ്താൽ ആ കാണുന്ന മാർക്ക് ചെയ്ത് കാണുന്നതാണ് cell എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇത് സെല്ലാണ്. സെല്ലുകൾക്കൊക്കെ ഓരോ പേരുകളുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ഏതെങ്കിലും cell സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണ് സെല്ലിൻ്റെ നെയിം കിട്ടുക അല്ലെങ്കിൽ പേര് കിട്ടുക? ഈ ടോപ്പ് ഭാഗത്ത് ഇവിടെ ഉണ്ടാവും ബി ഫൈവ്. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ മാറുന്നത് നോക്കിയോ, ഉണ്ടോ? ഇതാണ് ഓരോ സെല്ലുകളുടെയും പേര്. ഓക്കെ, ഇങ്ങനെ അനവധി സെല്ലുകൾ ചേർന്നതാണ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ യെല്ലോ മാർക്ക് ചെയ്ത ഈ ലൈൻ ഉണ്ടോ, ഇങ്ങനെ പോണതിനെ row എന്ന് പറയും. നീളത്തിൽ സെല്ലുകളെ സെലക്ട് ചെയ്താൽ row എന്ന് പറയും. താഴത്തോട്ട് നമ്മൾ സെലക്ട് ചെയ്താൽ അതിനെ column എന്ന് പറയും. അപ്പോൾ ഇത് കോളാണ്, ഇത് row ആണ്. ഇത് സിംഗിളായിട്ട് വരുന്നതാണ് cell. നമ്മളെന്താണ് cell, എന്താണ് row, എന്താണ് column എന്നൊക്കെ പഠിപ്പിച്ചു. ഓക്കെ, ഇനി അടുത്തതായി നമ്മൾ പോണത് ഒരു ടേബിളിൽ സീരിയൽ നമ്പർ എങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യാം. അത് മാനുവലായിട്ട് ടൈപ്പ് ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മളത് ടൈപ്പ് ചെയ്യാതെ അത് ഓട്ടോമാറ്റിക് എങ്ങനെയായി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടേബിളിൽ സീരിയൽ നമ്പർ ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ എനിക്കത് മാനുവലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഉപയോഗിച്ച് മാനുവലായിട്ട് നമുക്ക് ചെയ്യാം. നമുക്കിതല്ലല്ലോ വേണ്ടത്, നമുക്കിതെങ്ങനെ പെട്ടെന്ന് ചെയ്യാം എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുന്ന രണ്ട് ടൂളുകളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ ടൂളായിട്ടുള്ള ഇതിൽ ഇപ്പോൾ സീരിയൽ നമ്പറിൻ്റെ കോളത്തിൽ നമ്മൾ ഒന്ന് രണ്ട് ഞാനിപ്പോൾ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് സെല്ലും പാടെ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റിൽ ഒരു ഡോട്ട് വന്നിരിക്കുന്നുണ്ടോ, ഈ കാണുന്ന ഡോട്ട്, അതിൽ പ്രസ് ചെയ്തതിന് ശേഷം അത് താഴത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് വരും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി രണ്ടാമത്തത് രണ്ടാമത്തെ ടൂൾ പരിചയപ്പെടുത്തുമ്പോൾ ഈ ടൂളിലെ എറർ വെച്ചിട്ടാണ് അടുത്ത ടൂളും കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഷമീർ എന്നൊരു വ്യക്തി ഇപ്പോൾ നമുക്കിന്ന് മെമ്പറാണ്. ആ മെമ്പർ നമ്മളിപ്പോൾ പോയി, ഈ മാസം പോയി. അപ്പോൾ നമുക്ക് കൗണ്ട് ചെയ്തിരിക്കുന്നത് എത്ര? എട്ടാണ് അല്ലേ? അപ്പോൾ ഡാറ്റ കറക്റ്റല്ല, ഇൻകറക്റ്റ് ആയിട്ടുള്ള ഡാറ്റയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? സീരിയൽ നമ്പർ എട്ട് കൗണ്ട് ചെയ്ത് നമുക്കാകെ ഉള്ളതോ ഏഴ് പേരും. എന്നിട്ട് അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന അടുത്തൊരു ടൂളാണ്. അങ്ങനെയാണ് അടുത്തൊരു ടൂളിനും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം.
രണ്ടാമത്തെ മെത്തേഡാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടാണ്. ഗൂഗിൾ ഷീറ്റിൽ അല്ലെങ്കിൽ എക്സലിലൊക്കെ ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സീരിയൽ നമ്പർ താഴെ കുറേ ഡാറ്റകൾ കൊടുത്തിട്ടല്ലോ, ഒന്ന് രണ്ട് മൂന്നൊക്കെ, അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം സീരിയൽ നമ്പറിൻ്റെ താഴെ ഭാഗത്ത് ഒന്നെന്ന് വരുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യണം, സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫംഗ്ഷൻ ഓപ്പൺ ആക്കുക. ഫംഗ്ഷൻ ഓപ്പൺ ആക്കാൻ സിമ്പിളാണ്. Is equal to ഇട്ടാൽ ഫംഗ്ഷൻ ഓപ്പൺ ആണ്. അതിന് ശേഷം കൗണ്ട് കൗണ്ട് എ, ഈ ഫംഗ്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ ഫംഗ്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിനുശേഷം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പേരിൻ്റെ ഭാഗത്ത് ഒരു പേരും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമ്പർ വേണ്ട. ഏത് ഇപ്പോൾ സീരിയൽ നമ്പർ ആ ആ ഭാഗത്ത് ബ്ലാങ്ക് ആയിട്ട് മതി എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പേരിൻ്റെ സെല്ല് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ബി ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള സെല്ലാണ് സെലക്ട് ആയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കോളൻ, കോളൻ എന്ന് പറഞ്ഞാൽ അറിയാം, രണ്ട് ഡോട്ട് വരുന്ന കോളൻ. അതിനുശേഷം നമ്മൾ ബി ത്രീ എന്ന് പറഞ്ഞില്ലേ, അടുത്ത നമ്പർ അതിൻ്റെ മുൻപായിട്ട് ഒരു ഡോളർ സൈൻ ഇടുക. അതിനുശേഷം ബി എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു ഡോളർ സൈൻ ഇടുക. പിന്നെ മൂന്ന് B three. Okay, enter press ചെയ്യുക. ഇപ്പോൾ ഒന്നെന്ന് വന്നു, നമുക്ക് ഫുള്ളായിട്ട് വന്നിട്ടില്ല, ഒന്നെന്ന് വന്ന്. അതിനുശേഷം റൈറ്റിൽ കാണുന്ന ഡോട്ടിൽ പ്രസ് ചെയ്ത് പിടിക്കുക, താഴത്തേക്ക് വലിക്കുക. ഓക്കെ, ഇവിടെ ഇപ്പോൾ എട്ട് പേരുണ്ട്, എട്ട് പേരതും സീരിയൽ നമ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരാൾ നമ്മുടെ അടുത്ത് നിന്ന് പോവുകയാണ്, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് കഴിഞ്ഞു, അങ്ങനെയാണ് അങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അമൽ പോവുകയാണ്. അപ്പോൾ ഏഴ് പേരായി കണ്ടോ. ഇതാണ് രണ്ടാമത്തെ ടൂളിൻ്റെ മെച്ചം. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ ആറ് പേര് ഉള്ളൂ, രണ്ടെണ്ണം ബ്ലാങ്കാണ്, രണ്ടെണ്ണത്തിലില്ല. ഇനിയിപ്പോൾ അവിടെ ഒരാൾ നമ്മൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് കൗണ്ട് ചെയ്ത് ഏഴ്, അതിൻ്റെ താഴത്ത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറെ ആളെ കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് പേരായി. രണ്ട് ടൂൾ ഇഷ്ടമായോ? എങ്ങനെയാണ് സീരിയൽ നമ്പർ കൊടുക്കേണ്ടതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊന്നേ ഒരിക്കലും മാനുവലായിട്ട് ചെയ്ത് പഠിക്കരുത്. സീരിയൽ നമ്പർ ഒന്നും ഇടുന്നത് മാനുവലായിട്ട് ചെയ്ത് പഠിക്കരുത്. കാരണം വെച്ചാൽ അത് നമ്മൾ ജോലിനെ പോലെ വിലയിരുത്തും. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇങ്ങനത്തെ ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ കോളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.